ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടെന്നൊന്നും എനിക്കത് ടെന്നല്ല. ഇപ്പോൾ ഒരു യാത്ര പോവാണ്. പോകുന്ന വരുന്നുണ്ട് കേട്ടോ, മണർകാടേക്കാണ്. അപ്പം മണർകാട് പള്ളി പോവാണ്. അപ്പം ഞാൻ 8-ാം തീയതി പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ 8-ാം തീയതി ആകുമ്പോഴത്തേക്ക് ചേട്ടനോട് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്ന് പോയേക്കാന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ മണർകാട് പള്ളി പോവാണ്. അപ്പം നോയമ്പ് 8 ദിവസം വരെ ഉണ്ട് കേട്ടോ. എനിക്ക് മാത്രമുള്ളൂ നോയമ്പുള്ളൂ, വേറെ ആർക്കും നോയമ്പൊന്നുമില്ല. അപ്പം ഞാൻ മണർകാട് പള്ളി പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ കാണാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം അതും ഒക്കെ ഇച്ചിരി ചെറുതായിട്ടൊന്ന് അതൊക്കെ ഒന്ന് വീഡിയോസ് എടുത്ത് അപ്പം നമുക്ക് മണർകാട് പള്ളിയിലെ കുറച്ച് വിശേഷങ്ങളും എന്നാ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാണുന്നതനുസരിച്ച് ഞാൻ വീഡിയോസ് എടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചേച്ച് വരാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഞെക്കണം കേട്ടോ. മൊത്തം തെറ്റിപ്പോയി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണിൽ അമർത്തുക. ബെൽ ബട്ടണിൽ അമർത്തുമ്പോഴത്തേക്ക് കുറേ ഓപ്ഷൻസ് വെക്കും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനെ പ്രസ് ചെയ്യുക. അങ്ങനെ എല്ലാവരും ഒന്ന് എന്നാലേ എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. തിരക്ക് ധൃതി അതാണ് പറയുന്നതൊക്കെ നാക്കിലങ്ങ് കുരുങ്ങി പോന്ന് ചേട്ടൻ ഇറങ്ങി ഹോൺ അടിച്ച് ചെല്ലാനും പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. പിള്ളേരെ ആരെയും കൊണ്ടുവന്നാൽ ഞങ്ങൾ രണ്ടും തന്നെ പോകുന്നുള്ളൂ. പിള്ളേർ വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇനി വരണം. രണ്ടുപേർക്കും എക്സാമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ.
അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയാണ്. ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ മാവാണ് ഇന്നെടുത്തത്. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവായിരുന്നു കേട്ടോ. അപ്പം ദോശയെല്ലാം ഒന്ന് റെഡിയായി, എല്ലാം ഒന്ന് എടുത്ത് കഴിഞ്ഞ് ഇനി കണ്ണന് കഴിക്കാനൊക്കെ കൊടുത്തു. അപ്പോൾ ഇനി രണ്ടൊന്ന് ഓംപ്ലേറ്റും കൂടെ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദോശയ്ക്ക് കടലക്കറി അല്ലാതെ ചമ്മന്തി ആണെങ്കിൽ എല്ലാവർക്കും ഓംപ്ലേറ്റ് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഓംപ്ലേറ്റ് എന്നും ഒന്നും ഉണ്ടെങ്കിൽ എടുക്കും, മുട്ട ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ചമ്മന്തി കൂട്ടിയാണെങ്കിലും കഴിച്ചോളൂ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഉണ്ടെങ്കിൽ അത്രയും കൂടെ ഇഷ്ടം എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ദോശയും കൂടെ ഒക്കെ ഉണ്ടാക്കാറായി. അപ്പോൾ ഓംപ്ലേറ്റും കൂടെ റെഡിയായി കഴിഞ്ഞ് കണ്ണന് ഒന്ന് കൊടുത്തു വിടണേ. അപ്പോൾ കണ്ണന് ഫുഡെല്ലാം കൊടുത്തു വിടുകയും കൂടെ ചെയ്തിട്ടുണ്ട്. കണ്ണന് ഇന്നും SPCയുടെ എന്നതൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ അവർക്ക് ഈ എക്സാം പോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് സ്കൂളിലെ എക്സാം കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞാണ് അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ. അപ്പം അതുകൊണ്ട് ഫുഡ് കൊടുത്ത് വേണം വിടാനായിട്ട്. അപ്പോൾ കണ്ണിന് കഴിക്കാനുള്ളതും കൂടെ എല്ലാം റെഡിയാക്കി കൊടുത്ത് എല്ലാം വിടുവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങാനായിട്ട്. അപ്പം നമ്മൾ വീട്ടമ്മമാർക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ജോലിയെല്ലാം ഒന്ന് ഒതുക്കി തീർക്കാതെ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? എങ്ങും പോകാൻ പറ്റത്തില്ല. അല്ലേ പിന്നെ വന്നേച്ച് കിടന്ന് അതിൻ്റെ ഇരട്ടി പണിയായിരിക്കും നമ്മൾ കിടന്ന് ചെയ്യേണ്ടത്. അപ്പോൾ എന്നോട് വേഗം റെഡിയാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ജോലി തീർക്കാതെ ഞാൻ എങ്ങനെയാണ് ഫുഡുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണ്ടേ? ബട്ട് നമ്മൾ വരാൻ ഇച്ചിരി താമസിച്ചാലും പിള്ളേർ വരുമ്പോഴത്തേക്ക് അവർക്ക് കഴിക്കാൻ വല്ലതും വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറും എല്ലാം അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് റെഡിയാക്കുന്നുണ്ട്. പിന്നെ മീനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ ഇനി പതിയെ യാത്ര തുടങ്ങുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ കേട്ടോ. ഞങ്ങൾ അപൂർവമുള്ളൂ ഞങ്ങൾ രണ്ടുപേരും തന്നെയായിട്ടുള്ളൊരു യാത്രയൊക്കെ വരുന്നത്. പിള്ളേരില്ലാതെ അങ്ങനെ എങ്ങും പോകാറില്ല. അപ്പോൾ ഇന്ന് അവർക്ക് എക്സാമും ആയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ നേർച്ചയും കൂടെ ഉള്ളതുകൊണ്ടാണ് പള്ളിയിൽ പോയേക്കാന്ന്. അപ്പം അതുകൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ പിന്നെ പതിയെ പോയാലും മതിയായിരുന്നു. നോയമ്പ് കഴിഞ്ഞ് പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അങ്ങനെ നമുക്ക് പോകാനുള്ള സാഹചര്യമാണെങ്കിൽ നമുക്ക് പോകാം, അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞപ്പോൾ നോയമ്പൊക്കെ എടുത്ത് പള്ളി പോയേക്കെന്ന് എനിക്ക് നേർച്ചകളുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ മണർകാട് എത്തി കേട്ടോ. മണർകാട് എത്തി. ഞാൻ ഒരു ക്രിസ്ത്യനാന്ന് പറഞ്ഞാലും എൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ 8 നോയമ്പ് എടുക്കാട്ടെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അമ്മച്ചി എടുക്കുമായിരുന്നേ. അപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ അമ്മച്ചി എടുക്കുമ്പോഴത്തേക്ക് അമ്മച്ചി പറയും എടി എടുക്കുന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് എന്താ ഞാൻ നോയമ്പെടുത്താലൊന്നും ശരിയാകത്തില്ലായിരുന്നു. കാര്യം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പച്ചക്കറി വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്, ഇറച്ചി മീനൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഇറച്ചി മീനൊക്കെ നമ്മൾ ഈ കഴിച്ച് കിടന്നവർക്കൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നോയമ്പെല്ലാം മാറ്റി വെക്കും. അമ്മ എടുക്കുമായിരുന്നു, ഞാൻ എടുക്കത്തില്ലായിരുന്നു കേട്ടോ. ഞാനും തന്നെയല്ല, വീട്ടിൽ വേറെ ആരും അങ്ങനെ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അമ്മച്ചി മാത്രമേ എടുക്കുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പം അങ്ങനെ പിന്നെ ഈ 8 നോയമ്പെന്ന് പറയുമ്പോഴത്തേക്ക് പണ്ട് മുതലേ ഉള്ള ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസമാണ്. ഇപ്പോൾ വേണമെങ്കിൽ ഇത് കേൾക്കുന്നവർ പറയായിരിക്കും അങ്ങനൊന്നും ഇല്ല, അതൊക്കെ പണ്ടുള്ളവരാണ് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയും. നമ്മൾ 8 നോയമ്പെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ശരീരശുദ്ധി പ്രധാനമാണ് 8 നോയമ്പിന്. അത് സ്ത്രീകൾക്ക് മാസം മാസം വരുന്ന ആ ഡേറ്റ് ആണെന്നും എല്ലാം അതൊക്കെ നമുക്ക് ആ സമയത്ത് ഇപ്പം അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കറിയില്ല, പണ്ടൊക്കെ അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് മണർകാട് പള്ളി പോത്ത് പോലും ഇല്ലായിരുന്നു, അങ്ങനെയായിരുന്നു പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ. എൻ്റെ അമ്മച്ചിയൊക്കെ പറഞ്ഞു തന്ന ആ ഒരു പള്ളിയിലാണേലും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ഈ അയ്യപ്പന്മാരുടെ നോയമ്പ് പോലെ തന്നെയാണ് ഈ 8 നോയമ്പിൻ്റെ ഇതെന്ന്. അപ്പോൾ ഇവിടെ കുളമാണ്, കുളത്തിൻ്റെ ഇവിടെ ഞങ്ങൾ പള്ളി കയറി പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ കുർബാനയ്ക്കുള്ള പൈസ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം ചെയ്തിച്ച് ഇവിടെ കുളത്തിൽ വന്നാണ്. അപ്പോൾ പണ്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഈ കുളത്തിൽ നമ്മൾ നോയമ്പ് തെറ്റിച്ച് ഇതിലിറങ്ങിയാൽ നമ്മളെ സർപ്പം വന്ന് കൊത്തുമെന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അത് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പണ്ടുള്ളവരൊക്കെ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ, എനിക്കങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഒന്നുമില്ല. നമ്മൾ നോയമ്പ് എടുക്കേണ്ട രീതിക്ക് എടുക്കാതെ അവിടെ വന്ന് ആ കുളത്തിലിറങ്ങി കാല് കഴുകിയാൽ അത് ഉറപ്പാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കേട്ട് ഇനി ആരും ഇനിയൊന്നും പറയാൻ വന്നേക്കല്ല കേട്ടോ, ഞാൻ കേട്ട കാര്യങ്ങളൊക്കെ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ എല്ലാം ഇറങ്ങി എല്ലാം കഴിഞ്ഞിച്ച് ഞങ്ങൾ അത്യാവശ്യം കുറച്ച് പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നൊക്കെ മേടിച്ചതിന് ശേഷം വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് കുറച്ച് നേരം ഇരുന്ന് കുർബാനയൊക്കെ കണ്ടതിന് കുറച്ച് നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. പള്ളിക്കകത്തുമൊക്കെ കയറി എല്ലാം കഴിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഉച്ചയായി. അന്നേരം ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് അവിടെ ഒരു കടയിൽ കയറിയതാണ്. അപ്പോൾ എനിക്ക് നോയമ്പായതുകൊണ്ട് വെജിറ്റേറിയനാണ്, ചേട്ടനൊന്നും നോയമ്പില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അവർക്ക് മീൻ. അപ്പം അവിടെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ റേറ്റ് ഭയങ്കര റേറ്റായിപ്പോയി. പക്ഷേ ഫുഡ് നല്ല ഫുഡായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടുന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഇനി വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇനി എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വെയിലെന്ന് പറഞ്ഞാൽ പൊരിയുന്ന വെയിൽ. ഞാൻ അവിടെ നിന്നുള്ള വെയിൽ മുഴുവൻ കൊണ്ടു കേട്ടോ. വെയിലടിച്ചാൽ പെട്ടെന്ന് എൻ്റെ മോൻ അങ്ങ് വല്ലാതെ ഡള്ളാകും. അപ്പോൾ അത് എല്ലാം ഉള്ളതിനുള്ള പരിഹാരമൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്നു കേട്ടോ. എപ്പോൾ വന്നടാ? പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടുമായിരുന്നു.
എളുപ്പമായിരുന്നു ആണോ? പഠിക്കണമായിരുന്നു. എൻ്റെ പൊന്നിന് എന്നാ വേണ്ടേ?
എല്ലാം വേണം.
ഇന്ന് എൻ്റെ പൊന്നിന് ഇഷ്ടം.
ഞാൻ കഴിഞ്ഞ ദിവസം ഓർത്ത് കിട്ടിയതാണ്.
ആ, ഇനി എൻ്റെ പൊന്നിന് എന്നാ വേണ്ടേ?
രൂപ.
എൻ്റെ പൊന്നിന് ഇനി എന്നാ വേണ്ടേ?
എല്ലാം വേണം, എല്ലാം.
എൻ്റെ പൊന്നിന് ഇത് മതിയോ?
കഴിഞ്ഞ പ്രാവശ്യം തേൻമുട്ടായി മേടിച്ചിട്ട് എനിക്കാണെങ്കിൽ ഒരെണ്ണേ തന്നുള്ളൂ, ബാക്കി മുഴുവൻ കാണാൻ കിട്ടും.
ആ
അതുകൊണ്ട് ഇത് മുഴുവൻ എനിക്കാം.
ആ കഴിച്ചോ. പൊന്നിന് മതിയോ? ഇനി വേണോ? ഇത് പൊന്നിനും അമ്മയ്ക്കും കൂടാണ്.
ആ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സന്തോഷായോ? മനസ്സ് നിറഞ്ഞോ?
നിറഞ്ഞു.
ആ
ഇപ്പൊ കഴിച്ചതേ ഉള്ളൂ.
ആണോ? ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്.
അല്ല.
ഇനി ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ടേ ഉള്ളൂ. നല്ല വെയിലേ. അപ്പം ഇതെല്ലാം പറയുന്നതിന് കൂടെ തന്നെ വേറെ രണ്ട് കാര്യം കൂടെ പറയട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു പുല്ലൊക്കെ കരിക്കുന്നതിൻ്റെ. അപ്പം അത് ഇട്ടതിനകത്ത് ഞാൻ അതിനകത്ത് ജെന്യുവനായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഞാൻ ചെയ്തേക്കുന്നതിൻ്റെ വീഡിയോസ് അതിനാണ് അത്രയും ഇതായിട്ട് കാണിച്ചതും. പിന്നെ ഞാൻ ചെയ്തത് എൻ്റെ പെരയ്ക്കകത്തോ അല്ലെങ്കിൽ ഞങ്ങളുടെ പറമ്പിലോ ഒന്നുമല്ല ചെയ്തത്, റോഡിലാണ് ചെയ്തത്. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോട്ട് കയറുന്ന വഴിയാണത്. ആ വഴിയുടെ അവിടെ ഞാനത് ചെയ്യുമ്പോൾ ഞങ്ങളുടെ പ്രദേശത്തെ ആൾക്കാരെല്ലാം കണ്ടുകൊണ്ട് നിൽപ്പുണ്ട്. ഞാൻ എന്നതാ ചെയ്യുന്നതെന്നും ഞാൻ വീഡിയോ എടുക്കുന്നതെല്ലാം. അത് വീഡിയോയിലൊന്നും ആരെയും കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, അവരെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അത്രയും ഇതായിട്ട് ചെയ്തതിനകത്ത് ആ പുല്ല് കരിക്കുന്നതിൻ്റെ വീഡിയോ ഇടുമ്പം അതിലൊരു കള്ളത്തരവും കാണിച്ചിട്ടില്ല. അത് കറക്റ്റായിട്ടാണ് ഞാൻ കാണിച്ചേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാടൊന്നും എടുക്കണ്ട. ഒരു കുഞ്ഞ് സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് ഒരു ഇച്ചിരി സോപ്പ് പൊടി, ഇച്ചിരി വിനാഗിരി, പിന്നെ എന്നായിരുന്നു ഉപ്പും, ഇത്രയും സാധനം ചേർത്ത് നിങ്ങളൊരു കുറച്ച് പുല്ല് ഒന്ന് ഒഴിച്ച് നോക്ക്. അത് ആ ഒഴിച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പം തന്നെ അത് വാടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാകും. ഇന്നലെ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. പേരൊന്നും ഞാൻ പറയുന്നില്ല, പിന്നെ ഈ നെഗറ്റീവൊക്കെ പറയുന്നവരുടെ പേര് പറയാൻ നിന്നാൽ നമുക്കൂടെ വേറെ പണിയില്ലേന്ന് ഓർക്കും. അതുകൊണ്ട് പറയാം, എന്നെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തേക്കുന്നതെന്നൊക്കെ പറയാം. എൻ്റെ പൊന്നു സുഹൃത്തെ, എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല. ഇനി അങ്ങോട്ട് കിട്ടുന്നതിനെ പറ്റി പിന്നത്തെ കാര്യമല്ലേ. ഇതുവരെ ഈ നിമിഷം വരെ എനിക്ക് ഒരു രൂപ പോലും യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചേക്കുന്നത്. പിന്നെ എന്നാ അതേ ഇത് തന്നെ കമൻറ്റ് പറഞ്ഞിരുന്നു, വലിയ ആനക്കാര്യമാണ് ചെയ്യുന്നത്. ഇതൊക്കെ എനിക്ക് ആനക്കാര്യം കേട്ടോ. കാര്യം എനിക്കറിയാൻ മേലാത്ത കാര്യമായിരുന്നു. ഞാൻ കാട് പറിക്കുന്ന ഒന്നെങ്കിൽ കൈകൊണ്ട് പറിക്കുക, പിന്നെ അല്ലെങ്കിൽ ഒരു മരുന്ന് മെഡിസിൻ ഒഴിച്ചിട്ടുണ്ട് കാടുകളായിട്ട്. അതിനെനിക്കൊന്ന് 800-ഓ 1000 രൂപ അടുപ്പിച്ചാണ് മരുന്നിൻ്റെ വില. പക്ഷേ ഇത് അത്രയൊന്നുമില്ല, 100 രൂപയ്ക്കാണ് ഈ സംഭവങ്ങളെല്ലാം നിന്നേക്കുന്നത്. അതുകൊണ്ട് അത് വെച്ച് നോക്കുമ്പോൾ എനിക്കിത് ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ അറിയാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെട്ടിട്ടോ എന്നോർത്താണ് ഞാൻ ആ വീഡിയോ ഇട്ടേക്കുന്നത്. പിന്നെ ഈ ഇങ്ങനെ കമൻറ്റ് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്നാണെന്നറിയോ, നമ്മൾ ഈ കൊതിയും നുണയും പറയുന്ന മനുഷ്യരെന്ന് പറയുന്നത് സാധാരണ പെണ്ണുങ്ങളെന്നൊക്കെ എല്ലാവരും പറയുന്നത്. പക്ഷെ ഇപ്പോൾ പെണ്ണുങ്ങളൊന്നും ആരും കൊതി നുണയും പറഞ്ഞ് നടക്കാറില്ല. കുറേ ആണുങ്ങളുണ്ട്, ഒരു പണിയില്ല, എന്നേലും ഒരു ഇത് നോക്കിയിരിക്കുക ഇങ്ങനെ എന്നേലൊക്കെ പറ്റ ആ ഒരു മൈൻഡിലാണ്, ആ ഒരു കാറ്റഗറിയിലാണ് ഞാൻ ഇവരെയൊക്കെ കണ്ടേക്കുന്നത്. നിങ്ങൾ പറഞ്ഞേച്ച് നോക്കും, എനിക്ക് വിഷയമൊന്നുമില്ല. പിന്നെ ഇത്രയും പറഞ്ഞു എന്നാന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് വരുമാനം നേടാൻ വേണ്ടി ഞാൻ ഉടായ്പ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് ഒരു ഉടായ്പും ഇല്ല, സത്യസന്ധമായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എടുക്കുക, ഇല്ലേ നിങ്ങൾ വേണ്ടാന്ന് വെച്ചത്.
അപ്പം ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് പള്ളിയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര വെയിലായിരുന്നു. വെയിലടിച്ച് എൻ്റെ മുഖം എല്ലാം വല്ലാതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ബ്യൂട്ടി ടിപ്സാണ് ചെയ്യുന്നത്. ഒത്തിരി വലിയ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതിന് ഞാൻ എടുക്കുന്ന സാധനം രണ്ടേ രണ്ട് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഒന്ന് കടലമാവ് എടുത്ത് പിന്നെ തൈര്, നല്ല കട്ട തൈരാണ് ഇത് കേട്ടോ, നല്ല കട്ട തൈരാണ്. തൈരും കൂടി ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർക്കുക. ആവശ്യത്തിനുള്ള തൈര് എടുത്ത് മുഖത്ത് മാത്രമേ ഞാനിപ്പോൾ തേക്കുന്നുള്ളേ, കഴുത്തിലൊന്നും തേക്കുന്നില്ല. ഇതുണ്ടോ, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുഖം ഞാനിപ്പോൾ നല്ലപോലെ കഴുകിയതാണ്, നല്ലപോലെ ഫേസ് വാഷ് ഇട്ട് കഴുകി. ഇതുണ്ടോ, ഇതുപോലൊന്ന് ഒത്തിരി ലൂസാക്കി എടുക്കണ്ട കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ പിന്നെ മുഖത്തോടങ്ങ് ഒലിച്ചങ്ങ് ഇറങ്ങും. എന്നിട്ടിത് മുഖത്ത് പുരട്ടി കൊടുക്കുക. മുഖത്ത് നല്ലപോലെ പുരട്ടി നെറ്റിയിലും എല്ലാം പുരട്ടി വെച്ച് നമുക്കൊരു 5 മിനിറ്റ്, നമുക്കൊന്ന് 5 മിനിറ്റ്, 2-3 മിനിറ്റ് മതി കേട്ടോ. 2-3 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റേത് ഓയിലി സ്കിന്നാട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ കടലമാവ് ചേർത്തേക്കുന്നത്. അല്ലെങ്കിൽ ഓട്സ് ചേർത്താലും നല്ലതാണ്. അപ്പം ഞാൻ എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് കടലമാവ് ചേർക്കുന്നത്. കടലമാവ് ചേർക്കുമ്പോഴത്തേക്ക് അത്രയും പ്രശ്നം വരില്ല. അല്ലെങ്കിൽ നമ്മൾ തൈരൊക്കെ ഇട്ട് മസാജ് ചെയ്ത് കഴിയുമ്പോൾ ഓയിൽ സ്കിന്നുകാരുടെ മുഖത്ത് ഒന്നും കൂടെ ഓയിലാകും. നമ്മളിതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാം മുഖത്ത് ഇങ്ങനെ എണ്ണമയം പോലെ. ഇത് മുഖത്ത് തേച്ച് ചെയ്യുന്നത് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 2 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനത് 2 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് പിന്നെ ഇതിൽ ഒത്തിരി അങ്ങോട്ട് ഉണങ്ങണ്ട കേട്ടോ. ഒരു ചെറുതായിട്ടൊന്ന് മുഖത്തേക്ക്, നമുക്കറിയില്ല, ഒത്തിരി അങ്ങോട്ട് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഇതായിരിക്കും. കടലമാവ് കൂടെ ആയിക്കോട്ടെ, തൈരാണ്ട് പിന്നെ പെട്ടെന്ന് അങ്ങനെ ഉണങ്ങത്തില്ല. ഒരു ചെറിയൊരു ഇത് വരുമ്പോഴത്തേക്ക് ഉണക്കം വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് അത്രയും നേരം മുഖത്ത് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാൻ ഇത് ഒന്ന് മസാജ് ഒരു 2-4 മിനിറ്റ് മസാജ് ചെയ്തിട്ട് പിന്നെ വാഷ് ചെയ്യാറാകുമ്പോഴത്തേക്ക് വരാവേ. ഇത് ഇച്ചിരി ഒന്ന് ഉണങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി പച്ചവെള്ളം കയ്യിൽ തൊട്ടേച്ച് ഒന്ന് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്ത് എന്നിട്ടിനി തുണി, ഇത് നനച്ച തുണിയാണേ, കണ്ടോ? ആ ഒരു കരിവാളിപ്പങ്ങ് മാറുന്ന കേട്ടോ. എനിക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ണാടി നോക്കുമ്പോഴത്തേക്ക് നല്ലപോലെ വ്യത്യാസമുണ്ട്. കണ്ണാടി നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. കഴുത്തിൽ കൂടെ ചെയ്യേണ്ടതാണ് ഞാൻ, പക്ഷെ കഴുത്ത് ചെയ്തില്ല. ഇത്രയും അങ്ങ് മുഖത്ത് മാത്രമായിട്ട് ചെയ്ത് മടിയാ നീന്തങ്ങ. നമുക്ക് എവിടെയെങ്കിലൊക്കെ യാത്ര പോയിട്ട് വരുമ്പോൾ അങ്ങ് ഭയങ്കര മടിയല്ലേ, അത് തന്നെ കാര്യം. ഇപ്പം മുഖമെല്ലാം നല്ലപോലെ തുടച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്യും നല്ലപോലെ. ഇപ്പം ഇങ്ങനെ ഓയിൽ സ്കിൻ ആയിട്ടുള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. ഇവിടുത്തെ നല്ല വ്യത്യാസമുണ്ട് കഴുത്തിൽ മുഖത്തേം കൂടെ കണ്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ ഇന്ന് ഒത്തിരി വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ തൈര് ഏറ്റവും നല്ലതാണ് മുഖത്ത് ചെയ്യാനായിട്ട്. നമുക്ക് ഓയിൽ സ്കിന്നുകാർക്കൊക്കെ ആകുമ്പോഴത്തേക്ക് തൈരാകുമ്പോഴത്തേക്ക് ഇച്ചിരി ഇതാകത്തില്ലേ, അതിന് വേണ്ടിയാണ് ഞാനിത് കടലമാവ് ചേർത്തേക്കുന്നത്. അപ്പം ഞാനിത് ഓട്സ് ചേർത്താലും നല്ലതാണ്. ഒരുപാട് ഇതില്ലാത്ത മുടി അങ്ങ് പറന്ന് കണ്ണിലേക്ക്. ഞാൻ ഫാനൊന്ന് ഓഫ് ചെയ്യട്ടെ. ഫാൻ ഓഫ് ചെയ്തിട്ട് ഞാനടുത്ത് ലൈറ്റ് ഇട്ടേ. അത് ഇവിടെ ഇരുന്നത് ഒരു ഇരുളിമ പോലെ എനിക്കൊന്നൊരു വെട്ടക്കുറവ് പോലെ. ഞാൻ മുമ്പേ തൊട്ട് ഓർക്കുന്നുണ്ട് തന്നെ അവിടുത്തെ ലൈറ്റ് ഇടാത്തതിന്റെ ആയിരുന്നു. അപ്പം ഓയിലി സ്കിൻ ആയിട്ടുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം റിസൾട്ട് പറഞ്ഞാൽ മതി, അല്ലാതെ അതിന് മുമ്പേ ആരും ഒന്നും പറയണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ചെറിയ വിഷമം എവിടെയോ തോന്നി കേട്ടോ. കാര്യം നമ്മളത്രയും കഷ്ടപ്പെട്ട് ഇവിടെയൊക്കെ ആൾക്കാരെല്ലാം നോക്കി നിൽക്കുകയാണ്. പൊതുവേ എനിക്ക് ആളൊക്കെ കാണുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ചമ്മലുള്ള ആളാണ്. പക്ഷേ ഉണ്ടല്ലോ നമുക്ക് പരിചയമുള്ളവരൊക്കെ ആകുമ്പോഴത്തേക്ക്, പരിചയമില്ലാത്തടത്ത് എനിക്ക് അത്ര വിഷയമില്ല, നമ്മൾ പരിചയമുള്ളിടത്തൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഒരു ചമ്മലാണ് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ അവിടെ ഒന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വോയിസ് കട്ട് ചെയ്ത് വെച്ച് ഞാൻ തന്നെ വോയിസ് കൊടുത്തു. കാര്യം അവിടെ നിന്ന് അവരെല്ലാം ഓരോന്നെല്ലാം ചോദിക്കുന്നുണ്ട്, ഇന്നാൾ ചെയ്തപ്പം നല്ലപോലെ കരിഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നോട് അവരെല്ലാം പറയുന്നുണ്ട് ഞങ്ങൾക്കൂടൊക്കെ ഇച്ചിരിതാ ഞങ്ങളുടെ പറമ്പിലൊക്കെ കരിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് പറയുന്നുണ്ട് ഇന്ന ഇന്ന ചേർത്താൽ മതി, നല്ല ഇതായിട്ട് റിസൾട്ട്. പിന്നെ വെച്ചാൽ നമുക്ക് കെമിക്കലല്ല അത്, മറ്റേ ഞാൻ പറഞ്ഞില്ലേ മരുന്ന് മേടിക്കുന്നില്ല, അത് കെമിക്കലാണ്. അത് നമ്മൾ തളിച്ചു കഴിഞ്ഞാൽ കൊള്ളത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേ കാട് കൂടുമ്പോൾ നമ്മൾ ചെയ്തു പോകും. കാര്യം എപ്പോഴും എപ്പോഴും കാട് പറിക്കലായതുകൊണ്ട്. ഇത് പക്ഷേങ്കിൽ അങ്ങനെ കെമിക്കലല്ല, നമുക്കതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, പ്രകൃതിക്കൊന്നും ദോഷം വരുന്ന കാര്യമൊന്നുമല്ല. പിന്നെ ചപ്പ് കരിഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പം അത് ആ വിനാഗിരിയുടെയും ഇതിൻ്റെ എല്ലാം കൂടെ ആയിട്ടാണ്. അത് കഴിയുമ്പോൾ പിന്നെയും കിളുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കിളുക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. അന്നേരത്തെ ഒരു വലിയ കാട് മാറിക്കിട്ടും, നമുക്ക് പറിക്കണ്ട. പിന്നെ വലിയ ചിലവില്ലാത്തൊരു പരിപാടിയും കൂടെ ആയതുകൊണ്ട് നമുക്കത് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. രണ്ടുപേരും മാസം പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് രണ്ടുപേരും പതിയെ വന്നിട്ടുണ്ട് റൂമൊക്കെ തുറന്ന്. അപ്പം രണ്ടുപേരും ഇങ്ങനെ നടപ്പുണ്ട്. അത് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ണു പോയത്.
രണ്ടുപേരും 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 രണ്ടുപേരും.
ആ ഉപദ്രവിക്കാതെ കണ്ണാ.